LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Thathappally Shri Durgadevi ക്ഷേത്രത്തിലെ പൂജയ്ക്കിടെ അധിക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വന്ന താൽക്കാലിക ശാന്തിക്കാരൻ വിഷ്ണുവിനെ അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം സംസ്ഥാന സംഘടനാ സെക്രട്ടറിയും വൈശാഖ് വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രം ഡയറക്ടറുമായ ജയകൃഷ്ണൻ എസ് വാര്യറും അജി കൽപ്പടയിലും ചേർന്ന് വിഷ്ണുവിന്റെ വീട്ടിലെത്തി ആദരിച്ചു. 108 ദുർഗാലയങ്ങളിലൊന്നായ തത്തപ്പള്ളി ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ താൽക്കാലിക പൂജാരിയായി എത്തിച്ചേർന്ന് പൂജയ്ക്കിടയിൽ ജാതി അധിക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വന്ന താൽക്കാലിക ശാന്തിക്കാരൻ വിഷ്ണു നീറിക്കോടിനെ അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ വിഷ്ണുവിന്റെ വീട്ടിലെത്തി ആദരിച്ചു. ജാതി അധിക്ഷേപം നടത്തിയപ്പോൾ തിരിച്ച് ദേഷ്യപ്പെടുകയോ മോശം വാക്ക് ഉപയോഗിക്കുകയോ ചെയ്യാതെ ശ്രീകോവിലിൽ കയറിയിരുന്ന് ദേവീബിംബത്തിൽ കെട്ടിപ്പിടിച്ചു കരഞ്ഞ വിഷ്ണു ഉദാത്തമായ ഒരു സംസ്കാരത്തിന്റെ പിന്തുടർച്ചാവകാശിയാണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അധിക്ഷേപം വളരെയധികം പ്രതിഷേധാർഹമാണെന്നും അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം സംസ്ഥാന സംഘടനാ സെക്രട്ടറിയും വൈശാഖ് വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രം ഡയറക്ടറുമായ ജയകൃഷ്ണൻ എസ് വാര്യർ അഭിപ്രായപ്പെട്ടു. സംസ്കൃത ബിരുദധാരിയും വിധിയാം വണ്ണം പൂജ പഠിച്ച വ്യക്തിയുമായ നീറിക്കോട് വിഷ്ണുവിനെ ജയകൃഷ്ണൻ എസ് വാര്യറും അജി കൽപ്പടയിലും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി ശ്രേയസ് എസ് നമ്പൂതിരി ഫോണിലൂടെ പിന്തുണ അറിയിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം വിഭാഗ് ശാരീരിക ശിക്ഷൺ പ്രമുഖ് ടി എസ് സുധി, കുടുംബ പ്രബോധൻ പ്രമുഖ് E C Saiju, A K Shaji, T S Sajeesh എന്നിവർ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു.